സ്നേഹമുള്ളവരെ, തൃശൂർ വെസ്റ്റ് ഉപജില്ലാ കലോത്സവം പറപ്പൂര് സെന്റ് ജോൺസ് സ്കൂളിൽ വെച്ചിട്ടാണ് നടക്കണേ. എല്ലാവരെയും സ്നേഹത്തോടു കൂടെ സ്വാഗതം ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു എണ്ണായിരം കുട്ടികൾ ഈ കലോത്സവത്തിനായിട്ട് സ്കൂളിലേക്ക് വരുന്നുണ്ട്. സർക്കാരിന്റെ ഒരുപാട് സഹായവും സഹകരണത്തോടു കൂടി, സ്കൂളിന്റെ വലിയ ഏഹ്, നിർലോഭമായ സഹായത്തോടു കൂടി, ഈ കലോത്സവത്തോടു കൂടി സഹകരിക്കുന്ന ഒരുപാട് ആളുകളുടെ നല്ല മനസ്സോടുകൂടി കലോത്സവം നവംബർ മൂന്ന്, നാല്, അഞ്ച്, ആറ് ദിവസങ്ങളിലായി നാല് ദിവസം ആ, തൃശൂർ ആ, പറപ്പൂരുള്ള സെന്റ് ജോൺസിലെ അരങ്ങേറുകയാണ്. എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. കലോത്സവം നമുക്ക് ഇവർക്ക് അറിയാം. ഇവിടുത്തെ ഭക്ഷണമൊക്കെ ഇവിടുത്തെ ആ, സ്കൂളും ഇവിടുത്തെ നാട്ടുകാരും കൂടിയാണ് ഭക്ഷണത്തിന്റെ ക്രമീകരണങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരു വലിയ ഉദ്യമമാണ്, പക്ഷെ ഒരുപാട് സഹായമുണ്ട്. നിങ്ങളുടെ എല്ലാം നല്ല മനസ്സ് നന്ദി പറയുന്നതോടൊപ്പം എല്ലാവരെയും ഈ കലോത്സവത്തിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യും. Thank you.